ഇരുപത്തിയൊമ്പത് ദിവസത്തെ വ്രതശുദ്ധിയുടെ നിറവിൽ പ്രവാസലോകത്തെ വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷത്തിലാണ്. സൗദി, യു എ ഇ, ഖത്തർ തുടങ്ങി എല്ലാ Gulf രാജ്യങ്ങളിലും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഒമാൻ നാളെ കേരളത്തിനൊപ്പമാണ് പെരുന്നാൾ ആഘോഷിക്കുക. കുട്ടികളും കുടുംബവുമായെത്തിയ വിശ്വാസികളുടെ തക്ബീർ ധ്വനികൾ അന്തരീക്ഷത്തെ ദൈവസ്മരണയിൽ മുഖരിതമാക്കി. ഇസ്രയേലിന്റെ ക്രൂരതയിൽ പീഡിപ്പിക്കപ്പെടുന്ന ഫലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യവും പ്രാർത്ഥനയും ഈദ് പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിന്നു.
സന്തോഷത്തെക്കാളുപരി ഒരുപാട് ദുഃഖത്തിൻ്റെ ഘനീഭവിച്ച ഭാവമാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത്. നമുക്കറിയാം, നമ്മുടെ സഹോദരങ്ങൾ ഫലസ്തീനിലും ഇറാഖിലും ലിബിയയിലും സിറിയയിലുമൊക്കെ അതിദാരുണമായ ഒരവസ്ഥയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
ദുബൈയിലെ നിരവധി ഈദ് പരിപാടികൾക്കിടയിലും വിശ്വാസികൾ ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്.
ഈദ് ഇൻ ദുബായ് പോലുള്ള ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളതിനോട് മാനസികമായിട്ടൊരു അത്തരം പരിപാടികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു മാനസിക തയ്യാറെടുപ്പിലല്ല. പ്രത്യേകിച്ചും ഫലസ്തീനിലെ ജനതയോടുള്ള ഐക്യദാർഢ്യം.
ഇപ്രാവശ്യം ആഘോഷമൊക്കെ കുറവാണ്. പലസ്തീനിലും മറ്റും അങ്ങനെ പ്രശ്നങ്ങൾ നടക്കണ കാരണം പൊതുവേ കുറവായിട്ടാണ് തോന്നണത്.
സൗദിയിലെ ഇരുഹറമുകളിലും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തത്. ഖത്തർ പൂർണ്ണമായും ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ആഘോഷത്തിന് പൊലിമ കുറയ്ക്കുന്നു. വ്രതശുദ്ധിയുടെ നിറവിൽ ഒമാൻ ഒഴികെയുള്ള Gulf രാജ്യങ്ങളിലെ പ്രവാസികൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. മനുഷ്യത്വമെന്ന വാക്കിനോട് അല്പമെങ്കിലും നീതി പുലർത്താൻ ഫലസ്തീനിലെ ജനങ്ങൾക്കുള്ള ഐക്യദാർഢ്യമാവട്ടെ നമ്മുടെ ഈ ചെറിയ പെരുന്നാൾ. ദുബായിൽ നിന്നും ക്യാമറാമാൻ യൂസുഫ് അലിക്കൊപ്പം ഹാരിസ് അരിക്കുളം, MediaOne.